ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ലാജ്പത് നഗർ മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഈ റിക്ഷയിൽ നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് പോകാൻ പോവാണ്. ഇത് ഏകദേശം 10 രൂപയുള്ളൂ കേട്ടോ ഒരാൾക്ക്. കൊച്ചുങ്ങൾക്ക് പൈസ കൊടുക്കണ്ട. നേരെ നമ്മൾ അതേ മയൂർ വിഹാർ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തി. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 5-6 സ്റ്റേഷനേ ഉള്ളൂ ലാജ്പത് നഗർ മാർക്കറ്റിലേക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് കൊച്ചാപ്പ നല്ല ആക്റ്റീവാണ്. കാരണം നമ്മൾ വിൻ്റർ ആയതുകൊണ്ട് അധികം വെളിയിലേക്കൊന്നും ഇറങ്ങാറില്ല, പൊല്യൂഷനും ആണല്ലോ. അപ്പം അങ്ങനെ ഇറങ്ങാറില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഇറങ്ങിയ ദിവസം ആൾ നല്ല ആക്റ്റീവായിരുന്നു. കാരണം മെട്രോയിലാണല്ലോ പോണത്, മെട്രോ പോണത് ഒന്നും കൂടി ആക്റ്റീവ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ മെട്രോ സ്റ്റേഷനിലേക്ക് മെട്രോ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മളിതിൽ കയറി നേരെ ലാജ്പത് നഗറിലേക്കുള്ള ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ആ ലാജ്പത് നഗർ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങുക. അവിടെ നിന്ന് നേരെ എക്സിറ്റ് ചെയ്യുന്നത് തന്നെ മാർക്കറ്റിലേക്കാണേ. അങ്ങനെ ഞങ്ങൾ മെട്രോയിൽ കയറി ദേ ലാജ്പത് നഗർ മെട്രോ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് നമ്മൾ ചെക്കൗട്ട് ചെയ്ത് നേരെ ഇറങ്ങിയാൽ മാർക്കറ്റിലേക്ക് എത്തും. അങ്ങനെ നമ്മൾ കൊച്ചാപ്പന് ഇതൊന്നും ഒരു പേടിയില്ല കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് ഇതിലെല്ലാം കയറി ഇങ്ങനെ നടക്കാനൊക്കെ. അങ്ങനെ ദേ ചെക്കൗട്ട് ചെയ്ത് നേരെ നമ്മൾ എക്സിറ്റ് അടിക്കാൻ പോകും. അപ്പം നമ്മൾ താഴെ നിൽക്കുമ്പോൾ നല്ല സാമ്പാറിൻ്റെ മണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല സാമ്പാറിൻ്റെയും ഇഡ്ഡലിയുടെയൊക്കെ സ്മെല്ല് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ ചെക്കൗട്ട് ചെയ്യാൻ വേണ്ടി ചെന്നപ്പോൾ ഇത് പുതിയതായിട്ട് ഇവിടെ തുറന്നൊരു ഔട്ട്ലെറ്റാണ്. അണ്ണ മുത്തു എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യൻ്റെ ഒരു ഔട്ട്ലെറ്റാണ്. ഇവിടെ നമുക്ക് ഇവിടെ നിന്ന് വരുന്ന സ്മെല്ലാണ് ആ മെട്രോ സ്റ്റേഷനകത്ത് ഫുള്ള് സാമ്പാറിൻ്റെയൊക്കെ നല്ല സ്മെല്ലായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള വടയും മസാല ദോശയും സാമ്പാറും ചട്നിയൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു. എന്നിട്ടാണ് ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോയത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ ഇതെല്ലാം കഴിക്കാൻ കുറച്ച് സമയം എടുത്തിട്ട് ഒരു 5 മിനിറ്റ് നമ്മൾ അവിടെ ഇരുന്ന് കഴിച്ചു. ഇരിക്കാനുള്ള സ്ഥലമൊന്നുമില്ല, കുറച്ച് നേരത്തേക്കേ ഉള്ളൂ. അവിടെ നിന്ന് നമ്മൾ നേരെ ഇതാണ് കേട്ടോ Lajpat Nagar market കേട്ടോ, അതിൻ്റെ മെട്രോ സ്റ്റേഷനാണിത്. അവിടെ നിന്ന് നമ്മൾ നേരെ ഫുട്പാത്തിലൂടെ മാർക്കറ്റിൻ്റെ അകത്തേക്ക് പോകണം. അപ്പോൾ ഈ പോകുന്ന വഴി ഫുള്ളും ഇതുപോലുള്ള കച്ചവടക്കാരാണ്. ഫുള്ളിങ്ങനെ ഇപ്പോൾ വിൻ്റർ സീസൺ ആയതുകൊണ്ട് വിൻ്റർ കളക്ഷൻസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ, സമ്മർ കളക്ഷൻസ് ഒന്നുമില്ല. അപ്പോൾ വിൻ്ററിന് ഇടാനായിട്ടുള്ള പാൻസ് ഒക്കെയാണ്. ഇത് ഏകദേശം ഒരു 350 റുപ്പീസാണ് പെർ പീസ് ഈ പാൻറ്റിന്. നല്ല കംഫർട്ടബിളാണ്, നല്ല കോസി ആയിട്ടുള്ള ഒരു പാൻസാണ് കേട്ടോ, ലേഡീസ് ഐറ്റമാണ്. അത് കഴിഞ്ഞ് ദേ ഇത് കണ്ടോ, ഇത് വിൻ്ററിന് യൂസ് ചെയ്യുന്ന പ്ലഷ് സാൻഡൽസാണ്. അത് പല വെറൈറ്റി ഉണ്ട്. നമുക്കിത് കണ്ടാൽ മൊത്തം വാങ്ങിക്കാൻ തോന്നും. 250 റുപ്പീസേ ഉള്ളൂ ഒരു സാൻഡലിന്. അങ്ങനെ ഇവിടെ നിന്ന് കണ്ടോ, ഞാൻ ദേ മേടിച്ച സാൻഡലാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് അവിടെ നിന്ന് നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു ഈ സാൻഡൽ. അവിടെ നിന്ന് എല്ലാവരും വന്ന് വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. 250 ഉള്ളതുകൊണ്ട് എല്ലാവരും വന്ന് വാങ്ങിക്കുന്നുണ്ട്. വേണമെങ്കിൽ നമ്മൾ ഒന്നും കൂടി ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 200-ന് സാധനം കിട്ടും. അല്ലെങ്കിൽ ഒന്നും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചാൽ 150-ക്ക് കിട്ടും. അങ്ങനെയാണ്. നേരെ നമ്മൾ നടക്കുമ്പോൾ ഇത് കണ്ടോ, കുറേ വിൻ്റർ വെയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ വാച്ചുകൾ, സോക്സ്, ബാഗ്, അങ്ങനെ പലതും അവിടെ ഉണ്ട് കേട്ടോ. ഈ ഫുട്പാത്തിലാണ്, അതായത് ഈ മാർക്കറ്റിലേക്ക് പോകുന്ന ഫുട്പാത്തിലാണ് ഇതെല്ലാം വിൽക്കുന്നത്. ഇത് അവിടെ ഒരു നമ്മൾ ബെഡിലൊക്കെ വിരിക്കുന്ന ഒരു വിൻ്റർ സീസണിൽ വിരിക്കുന്ന ഒരു ഇതാണ്, മാറ്റാണത്. അതുപോലെ ഇത് കണ്ടോ, സോക്സുകൾ പല വെറൈറ്റി ഉണ്ട്. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടടാ ഒരു കട ഞാൻ കണ്ടു.
നല്ല പരിചയമുള്ള പേര്. അങ്ങനെ നമ്മൾ നോക്കിയപ്പോഴാണ് ഡോൾമാൻറ്റി മോമോസ്. ഇത് കണ്ട ആർക്കെങ്കിലും മനസ്സിലായോ ആരാന്ന്? യോധയിലെ ഡോൾമമ്മായി ഇല്ലേ, അതാ ഓർമ്മ വന്നേട്ടാ. അങ്ങനെ നമ്മൾ നേരെ മാർക്കറ്റ്, ഇതാണ് മാർക്കറ്റിൻ്റെ എൻട്രൻസ് കേട്ടോ. എൻ്റെ ദൈവം, ഇതൊന്ന് നോക്കിയേ നിങ്ങൾ, ജനസാഗരമാണ് അതിൻ്റെ അകത്ത്. ഒരു നടക്കാൻ പോലും സ്ഥലമില്ലാത്ത അത്രയും ജനങ്ങളായിരുന്നു ആ മാർക്കറ്റിനകത്ത്. കാരണം വിൻ്റർ സെയിലായതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ടാവും. വിൻ്റർ സെയിലാകുമ്പോഴേക്കും ഈ എന്താ പറയുക, നമ്മുടെ വിൻ്റർ വെയേഴ്സിനൊക്കെ ഭയങ്കര നല്ല വിലക്കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇവിടെ നിന്നാണ് വന്ന് മേടിക്കുക. ഇവിടെ നമുക്ക് വന്നാലുള്ള രണ്ട് ഗുണങ്ങളുള്ളത്, ലോക്കൽ സാധനങ്ങളും കിട്ടും, ബ്രാൻഡഡ് ഐറ്റംസും കിട്ടും. കാരണം ഈ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു പോഷ് ഏരിയയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഏരിയയിൽ രണ്ടായിട്ട് നമുക്കിപ്പോൾ ലോക്കൽ പ്രൊഡക്റ്റ് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ കിട്ടും, അതുപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്സും അതിൻ്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. അപ്പോൾ അവിടെ പോയാലും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇത് കണ്ടോ, ഇതൊക്കെ ഏകദേശം 750 രൂപ, 750 റുപ്പീസൊക്കെ ഉള്ളൂ ഈ സാധനത്തിനൊക്കെ കേട്ടോ. വിൻ്റർ വെയേഴ്സായിട്ട് യൂസ് ചെയ്യുന്ന കുറേ കുർത്തകളൊക്കെ ഇതെല്ലാം കാണുന്നത്. ഇതുപോലെ പല പല ഷോപ്പുകളാണ് ഉള്ളത്. ഇങ്ങനെ നമ്മൾ നേരെ അങ്ങ് നടക്കുമ്പോൾ ഇതുപോലെ ഒരു നൂറുകണക്കിന് ഷോപ്സാണ് ഈ ലാജ്പത് നഗറിലുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇവിടെ നിന്ന് നേരെ വന്ന് പിന്നെ ഒരു ചെറിയൊരു വഴിയാണിത്, ഒരു ഗലിയാണ്, ചെറിയൊരു ഗലി. ഈ ഗലിയുടെ രണ്ട് സൈഡിലും ഇതുപോലുള്ള ടോപ്സിൻ്റെ ഷോപ്സാണുള്ളത്. ഈ നമ്മുടെ ചുരിദാർ മെറ്റീരിയൽ, ചുരിദാർ അതൊക്കെ ഉള്ള ഷോപ്സാണിത്. അത് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ വിചാരിക്കും ഭയങ്കര കുഞ്ഞി ഷോപ്പായതുകൊണ്ട് ഇതിലൊന്നും കാണത്തില്ലെന്ന്, പക്ഷേ ഇതിനകത്ത് നിറച്ചും കളക്ഷൻസാണ്. ഇവിടെ വന്ന് നമ്മൾ വില പേശി മേടിക്കാവുന്നതേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് പോകാനും ഭയങ്കര പാടാണ്. ഒരാൾക്ക് നേരെ നിൽക്കാനുള്ള സ്ഥലമേ ഉള്ളൂ, പക്ഷെ രണ്ട് സൈഡും മൊത്തം ഇങ്ങനത്തുള്ള കടകളാണ്. ഇവിടുന്ന് നമ്മൾ ഷോപ്സിൽ നിന്നൊക്കെ ക്ലോത്തൊക്കെ വാങ്ങിച്ച് നമ്മൾ പുറത്തിറങ്ങുമ്പോഴേക്കും ദേ അത് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള സാധനങ്ങളുടെ കട വേറെ. അവിടെയാണെങ്കിൽ നമുക്ക് എല്ലാ സാധനങ്ങളും കിട്ടും. പൈപ്പിങ്ങിനുള്ള സാധനങ്ങൾ, സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽസ് അതെല്ലാം അവിടെ നിന്ന് കിട്ടും. അതുപോലത്തെ പല കടകളും അവിടെയുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, ഇത് ഫുള്ള് രണ്ട് സൈഡ് ഇത് കുറച്ച് എന്താ പറയുക, പൂക്കളുടെയൊക്കെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിൻ്റെയൊക്കെ കടയാണേ. അതുപോലെ കമ്മലിൻ്റെ മാത്രം ഏരിയ ഉണ്ട്. ഇപ്പം ഈ ഹൂപ്സൊക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആവുന്നുണ്ടല്ലോ, അതിൻ്റെ മാത്രം കളക്ഷൻസ് ഉള്ള കടകളൊക്കെയാണിത്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കേരളത്തിലെത്തുന്നതിന് മുന്നേ ഉള്ള കളക്ഷൻസ് ഇവിടെ ഉണ്ടാവും. അത്രയ്ക്ക് നല്ല വിലക്കുറവായിരിക്കും. 50 രൂപ 100 രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ ഈ കമ്മലുകൾക്കൊക്കെ. പക്ഷെ കാണാത്ത വെറൈറ്റീസാണേ ഇതെല്ലാം ഇവിടെ നിന്നാണ്. കുന്തൻസ് മോഡൽ അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഇവിടെ നിന്ന് മേടിക്കാൻ പറ്റും. നല്ല തിരക്കായിരുന്നു അവിടെ നിന്നും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ ഇറങ്ങുമ്പോൾ പിന്നെ ഇതുപോലെ വെൽവെറ്റ് എന്താ പറയുക, ചുരിദാറുകളുടെ ഒരു ഷോപ്സുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാലും ഏകദേശം 900 750 ആ റേഞ്ചിനൊക്കെ നമുക്ക് വെൽവെറ്റ് കുർത്താസും വെൽവെറ്റ് ചുരിദാറൊക്കെ കിട്ടും. ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ബ്രാൻഡഡ് ഷോറൂംസ് ഉണ്ടെന്ന്. ഇതാണ് ഈ സൈഡ് ഫുള്ളും ബ്രാൻഡ്സിൻ്റെ ഇതാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിന്നായാലും സാധനങ്ങളൊക്കെ മേടിക്കാം. ലോക്കൽ പ്രൊഡക്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് അവിടെ നിന്ന് മേടിക്കാം. ഇത് കണ്ടോ, വെറൈറ്റി ഓഫ് കമ്മൽസ് ആണേ. ഇതൊക്കെ കണ്ട് എങ്ങനെ വാങ്ങിക്കാതിരിക്കാൻ തോന്നും, നമുക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെടും. 50 രൂപ 100 രൂപയേ ഉള്ളൂ ഇതിനൊക്കെ. അത്രയ്ക്ക് സൂപ്പർ സാധനങ്ങളാണേ. ഇത് അവിടെ വരുന്ന ഒരു ബാഗാണേ. നമുക്ക് ഷോപ്പിങ്ങിനെ കൊണ്ടുപോകാൻ പറ്റിയൊരു ബാഗാണ്. ഇത് 350 അയാൾ പറഞ്ഞത്. പിന്നെ നമ്മൾ വില പേശാൻ ചെറിയ പുറകിലേക്കൊന്നുമല്ലല്ലോ, നന്നായിട്ട് വില പേശി അവസാനം 150 രൂപക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നു. ഇത് അവിടുത്തെ ഒരു വുളൻ സെയിലിൻ്റെ ഒരു ഷോപ്പാണ്. ഇതെന്ന് പറഞ്ഞാൽ ഫുള്ളും വുളൻ ഐറ്റംസാണ്. ഇത് അവിടുത്തെ ഒരു ബാഗിൻ്റെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ് കേട്ടോ. പണ്ട് മുതലുള്ളൊരു കടയാണ്. നല്ല അടിപൊളി ബാഗുകൾ ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരു 900 റുപ്പീസിന് ഈ ബാഗ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഈ ഒരു കളക്ഷൻ നമുക്ക് നാട്ടിൽ പോയാൽ പോലും കിട്ടില്ല, അത്രയ്ക്ക് നല്ല കളക്ഷനാണ്. ഈ കട ഒരു പഴയ കടയാണ്, ഒത്തിരി വർഷങ്ങൾ മുന്നേ ഉള്ള കടയാണ്. നല്ല ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ് കേട്ടോ. കാരണം റീൽസിലൊക്കെ ഭയങ്കര ഫേമസ് ആണ് ഈ കട. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ 950 ഉള്ളൂ ഈ കാണുന്ന ബാഗുകൾക്കൊക്കെ. നമുക്ക് നല്ല ബാഗുകളൊക്കെ സെലക്ഷനൊക്കെ കൂടി കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ദേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നല്ല തണുപ്പായിരുന്നു. എൻ്റെ ദൈവമേ, ഒന്നും പറയണ്ട. വൈകുന്നേരം 4 മണിയായിട്ടുള്ളൂ. കണ്ട അവസ്ഥ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. 4 മണിയാകുമ്പോഴേക്കും മഞ്ഞൊക്കെ കൂടി മൂടി അങ്ങ് ആകെ പരിവാരമാകും. ഇത് കണ്ടോ, നമ്മുടെ പണ്ടത്തെ നാരങ്ങ മിഠായിയും അതിൻ്റെയൊക്കെ ഉള്ളൊരു ഷോപ്പുണ്ടായിരുന്നു അവിടെ. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ദേ ഇത് കണ്ടോ, നമുക്ക് ഫ്രൂട്ട്സൊക്കെ വെക്കാൻ പറ്റിയ ബാസ്ക്കറ്റ്. അത് 350 ആണ് അതിൻ്റെ വില. ഇത് അതുപോലെ തന്നെ കാൻഡിൽസൊക്കെ കത്തിച്ച് വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഹാൻഡ് മെയ്ഡാണ് ഇതെല്ലാം. ഇതും 350 ആയിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങിച്ചില്ല, കാണിക്കാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.